ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു മൂന്ന് നാച്ചുറൽ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡീറ്റോക്സ് ഡ്രിങ്ക്സിനെ പറ്റിയാണ്. പ്രത്യേകിച്ച് ഈ amithavannam kudavayaru ഉള്ള സമയത്ത് ഒരുപാട് ഡയറ്റൊക്കെ എടുക്കുന്നവരായിരിക്കും അല്ലേ, വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അവർ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും മെറ്റബോളിസത്തിന് വേണ്ടിയിട്ടും വെയിറ്റ് ലോസിനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ പറ്റിയിട്ട് നോക്കാം. ഞാൻ ഡോക്ടർ Sarasya K, Ervad ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്. അപ്പോൾ ഒന്നാമത്തെ ഡ്രിങ്കാണ് കുക്കുംബർ മിൻറ്റ് ഡീടോക്സ് വാട്ടർ. അതിനായിട്ട് രണ്ട് അല്ലെങ്കിൽ മൂന്ന് കുക്കുംബർ സ്ലൈസ് എടുക്കുക. ഇതിലോട്ടേക്ക് വൺ ലിറ്റർ വാട്ടറും കൂടി ആഡ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് ഇതിലോട്ടേക്ക് മിൻറ്റ് ലീവ്സും നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ഐസ് ക്യൂബ് ആഡ് ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ ലെമൺ സ്ലൈസ് ചെയ്തതും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഈ ഡ്രിങ്ക് നമ്മൾ കുടിക്കുന്ന സമയത്ത് ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാനും കൂൾ ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഡൈജഷനും ബ്ലോട്ടിംഗ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുകൂടാതെ പ്രത്യേകിച്ച് ഈ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞവർക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് അവർക്ക് നല്ല രീതിയിൽ തന്നെ എനർജറ്റിക് ആവാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു, അതായത് ത്രൂ ഔട്ടായിട്ട്. അപ്പോൾ ഇതാണ് കുക്കുംബർ മിൻറ്റ് ഡീടോക്സ് വാട്ടർ. രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത് നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ് സെക്കൻഡ് ജീരക വാട്ടർ, അതായത് ക്യുമിൻ സീഡ്സിൻ്റെ വാട്ടർ. അതിനായിട്ട് നമുക്ക് ഒന്നിക്കിൽ തലേന്ന് പുതിർത്തിട്ട് വെച്ചിട്ട് ജീരകം ഒരു വെള്ളത്തിലോ വൺ ലിറ്റർ വെള്ളത്തിലോട്ടേക്ക് നമുക്ക് പുതിർത്തിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം ബോയിൽ ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ കുടിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ അപ്പം തന്നെ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് അല്പം ജീരകം കൂടി ഇട്ടിട്ട് കുടിക്കുകയാണെങ്കിലും നല്ലതാണ്. ജസ്റ്റ് സ്ട്രെയിൻ ചെയ്തിട്ട്, അതായത് അരിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ തന്നെ ഡൈജഷന് ബുദ്ധിമുട്ടുന്നവർ, ബ്ലോട്ടിംഗ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുകയാണെങ്കിൽ അത്രത്തോളം യൂസ്ഫുൾ ആണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് അലോവേര ഡീടോക്സ് ഡ്രിങ്ക് ആണ്. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂണ് അലോവേര എടുക്കുക. ഇതിലോട്ടേക്ക് വൺ ഗ്ലാസ് വാട്ടറും അല്പം ചെറുനാരങ്ങൻ്റെ നീരും കൂടെ ആഡ് ചെയ്യുക. ചെറുനാരങ്ങ നീര് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരുപാട് എടുക്കാതിരിക്കാൻ നോക്കണം. ഒരു ടു ത്രീ ഡ്രോപ്സ് വേണമെങ്കിൽ ഓക്കെയാണ്. ഈ ഒരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ബ്ലോട്ടിങ്ങിനും ഡൈജഷനും അതുപോലെ തന്നെ സ്കിൻ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. ഞാൻ ഈ പറയുന്ന മൂന്ന് ഡ്രിങ്കിൽ ഇത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് വേസിൽ കുടിക്കുകയാണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ ഈ പറയുന്ന മൂന്ന് നാച്ചുറൽ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്സ് നമ്മൾ കുടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഇത്രത്തോളം ബെനിഫിറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഇനി നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ എന്ത് ഡീറ്റോക്സ് ഡ്രിങ്ക് നിങ്ങൾ കുടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അസ്വസ്ഥയോ ഉണ്ടെങ്കിൽ നിങ്ങൾ അതപ്പം സ്റ്റോപ്പ് ചെയ്യുക. അതിനനുസരിച്ച് നിങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. കാരണം ചില ആൾക്കാർക്ക് ചിലതെടുക്കുന്ന സമയത്ത് അസ്വസ്ഥ വരാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് മാത്രമല്ല, ഈ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർ ഡീറ്റോക്സ് ഡ്രിങ്ക്സിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടുക എന്നുള്ള കാര്യം. മോർണിംഗും ഈവനിങ്ങും കറക്റ്റായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുമാത്രമല്ല ഫുഡിൻ്റെ കാര്യത്തിലും ക്രമീകരണം വരുത്തുക, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പുറത്തുള്ള ഭക്ഷണം അതൊക്കെ മാക്സിമം ഒഴിവാക്കുക.
നല്ല രീതിയിൽ തന്നെ ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് എനർജറ്റിക് ആയിട്ട് നിൽക്കാനും കൂടെ ഹെൽപ്പ് ചെയ്യണം. നമുക്ക് എപ്പോഴും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. നമ്മളെപ്പോഴും ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഡ്രിങ്ക്സുകളാണ് നാച്ചുറൽ ആയിട്ടുള്ള ഡീറ്റോക്സ് ഡ്രിങ്ക്സ്. ഇത് കുടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ അത്രത്തോളം ബെനിഫിറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കറക്റ്റ് സമയത്ത് ഉറങ്ങാൻ വേണ്ടിയിട്ടും വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. ഭക്ഷണ കാര്യത്തിൽ ഒരു കറക്റ്റായിട്ട് അറിവോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കണം. കാരണം ഭക്ഷണത്തിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് എത്രത്തോളം ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ള കാര്യമാണ് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ ഡോക്ടർ Sarasya K, Ayurveda ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്.